അവിടുത്തെ സമുദായങ്ങൾ ഈഴവരാതി പിന്നോക്ക ജനതയ്ക്ക് ആധ്യാത്മികമായ സ്വാതന്ത്ര്യം കൂടി ലഭിച്ചു. അവർ വളരെയധികം വളർന്ന് വികാസം പ്രാപിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ഈ ചരിത്രം ആമുഖമായിട്ട് പറഞ്ഞത്? ഒരു വ്യക്തിക്ക്, ഒരു സമുദായത്തിന് വികാസം പ്രാപിക്കണമെങ്കിൽ കേവലം ഭൗതികമായ വികാസം മാത്രം പോരാ. ഭൗതികമായ വികാസമുണ്ടെങ്കിൽ മലബാറിലെ ജനങ്ങൾ ഗുരുവിനെ കണ്ട് അപേക്ഷിക്കേണ്ട കാര്യമില്ല. അവർക്ക് അവിടെ ധനമുണ്ട്, പള്ളിക്കൂടങ്ങളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, എല്ലാം ധനികന്മാരാണ് പ്രായണ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ അവർ വന്ന് അപേക്ഷിക്കുകയാണ്, ഗുരുദേവ ഞങ്ങൾക്ക് ആധ്യാത്മികമായ സ്വാതന്ത്ര്യം കൂടി അവിടുന്ന് പകർന്നു നൽകിയാലും നേടിത്തന്നാലും എന്ന് പറയുകയാണ്. സഹോദരന്മാരെ, ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏപ്രിൽ ഈ മാസം തന്നെ 16, 17, 18 തീയതികളിൽ ഗുജറാത്തിൽ പോവുകയുണ്ടായി. ഗുജറാത്തിൽ സൂറത്ത് എന്ന് പറയുന്ന ഒരു വലിയൊരു നഗരമുണ്ട്. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്ത പ്രവാസികളായ ഗുരുഭക്തർ അവിടെയുണ്ട് ഇഷ്ടം പോലെ. അവരിന്ന് ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ ജീവിക്കുന്നു. വലിയ വലിയ തുണിമില്ലുകൾ നടത്തുന്നു, ഡയമണ്ട് വ്യാപാരം ചെയ്യുന്ന എല്ലാം ധനികരാണ്. അവരെല്ലാവരും ചേർന്ന് അവിടെ SNCA എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ടാക്കി, ശ്രീനാരായണ കൾച്ചറൽ അസോസിയേഷൻ സൂറത്ത്. അതിൻ്റെ കീഴിൽ വലിയൊരു ഗുരുമന്ദിരമുണ്ടാക്കി. 5 നിലകളിലാണ്. ഏറ്റവും മുകളിൽ ഗുരുവിൻ്റെ മനോഹരമായ പഞ്ചലോഹ വിഗ്രഹം, ശാരദാംബയുടെ വിഗ്രഹം, താഴെ നിലകളിൽ ഓഫീസ്, മറ്റ് സൗകര്യങ്ങൾ. ടൗണിൻ്റെ ഒത്ത നടുക്കാണ്. വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു. 10-3000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു. അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ഈ സംഘടന ചെയ്യുന്നു. അപ്പോൾ അവരെന്നെ പ്രതിഷ്ഠാ വാർഷികവുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചു. ഞാനവിടെ പങ്കെടുത്തു. വൈകിട്ട് വലിയ ശോഭയാത്ര നടന്നു. ഗുരുവിൻ്റെ വലിയ പ്ലോട്ടുകൾ എല്ലാം അണിയിച്ചൊരുക്കി സൂറത്ത് നഗരം മുഴുവനും നൂറുകണക്കിന് ഗുരുഭക്തര് ഗുരുവിൻ്റെ തിരുനാമം ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചുകൊണ്ട് ശോഭയാത്ര നടത്തി. ഞാൻ ആലോചിച്ചു, ഇവർക്ക് ജീവിതത്തിൽ എല്ലാമുണ്ട്, ധനമുണ്ട്, ഐശ്വര്യമുണ്ട്, സമൃദ്ധിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ എന്തിനാണ് ഇവര് ആരാധനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നത്? എന്തിനാണ് ഗുരുമന്ദിരം ഉണ്ടാക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നത്? എന്തിനാണ് അങ്ങനെ പോകുന്നത്? അങ്ങനെ ആൾ ചിന്തിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഭൗതികമായ മുന്നേറ്റം കൊണ്ട് മാത്രം നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? അവർക്ക് ഇത്രയും സമ്പത്തും എല്ലാം ഉണ്ടായിട്ടും പൂർണ്ണതയെ പ്രാപിക്കണമെങ്കിൽ, ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? ആധ്യാത്മികമായ കരുത്തും വേണം. ഒരു സമുദായത്തിന് കേവലം ഭൗതികമായ കരുത്ത് മാത്രം പോരാ, ആ സമുദായത്തിന് എന്ത് വേണം? ആധ്യാത്മികമായ കരുത്തും വേണം. ഗുരുദേവൻ അദ്വൈത ജീവിതം എന്ന് പറയുന്നൊരു കൃതി, ആ കൃതിയിൽ ഗുരു പറയുന്നു എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മാനസികവും ആത്മീയവുമായിട്ടുള്ള ശരീരവും വ്യക്തിയുടെ ഫിസിക്കൽ ബോഡി, ഭൗതിക ശരീരം രണ്ടും കരുത്തുണ്ടാകണം. ഇത് രണ്ടും കരുത്തുണ്ടെങ്കിൽ ആ വ്യക്തിയെ എന്ത് വിളിക്കാൻ സാധിക്കൂ? ആ വ്യക്തിയെ സമ്പൂർണ്ണ ആരോഗ്യവാനെന്ന് പറയാൻ സാധിക്കും. ഒരാൾ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ നല്ല കരുത്തുണ്ട്, പക്ഷേ എന്തെങ്കിലും പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പതറിപ്പോകുന്നു. ആ പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ ആത്മീയമായ ശരീരത്തിന് കരുത്തില്ല. അപ്പൊ ആത്മീയമായ ശരീരത്തിനും കരുത്ത് വേണം, ഭൗതികമായ ശരീരത്തിനും കരുത്ത് വേണം. എങ്കിലേ ആ വ്യക്തി സമ്പൂർണ്ണ ആരോഗ്യവാനാകുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് സമുദായവും. ഒരു സമുദായത്തിന്റെ ഭൗതികമായ ശരീരത്തിന് കരുത്ത് വേണം, ആധ്യാത്മികമായ ശരീരത്തിനും കരുത്ത് വേണം. ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഭൗതികമായ കരുത്ത് എങ്ങനെ നേടണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനൊരു സന്യാസിയാണ്. ഞാൻ നിങ്ങളെ ഭൗതികമായ കരുത്ത് നേടേണ്ട കാര്യം നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെല്ലാം കുടുംബം കഷ്ടപ്പെട്ട് കുടുംബത്തെ നിലനിർത്തി വളർത്തി വലുതാക്കിയ ആളുകളാണ്. ജീവിതത്തിൽ സംരംഭങ്ങൾ തുടങ്ങി വിജയിപ്പിച്ച ആളുകളാണ്. അങ്ങനെ നിങ്ങളടുത്ത് വന്ന് ഞാൻ ഭൗതികമായ വളർച്ചയുടെ നിർദ്ദേശങ്ങൾ തരേണ്ട കാര്യമില്ല. അപ്പോൾ സമുദായത്തിന്റെ ഭൗതികമായ വളർച്ച നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വളർച്ച നമ്മൾ നേടാൻ നമുക്ക് പരിശ്രമിക്കാം. സമുദായത്തിൽ നിന്ന് എത്രത്തോളം ആളുകൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉയരുന്നു, എത്രത്തോളം ആളുകൾ സംരംഭത്തിലൂടെ സമ്പത്തിനെ ആർജിക്കുന്നു, വലിയ പദവികളിലെത്തുന്നു, ഇതെല്ലാം എന്താണ്? ഒരു സമുദായത്തിന്റെ ഭൗതിക വളർച്ചയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് വേണം? ആധ്യാത്മികമായ കരുത്ത്, വളർച്ച വേണം. അവിടെയാണ് നമുക്ക് ഇത്തരം സങ്കേതങ്ങളുടെ, ഇത്തരം പുണ്യക്ഷേത്രങ്ങളുടെ പ്രസക്തിയുള്ളത്. അതുകൊണ്ട് ഇതിനെ നമ്മുടെ ജീവശ്വാസം പോലെ, ജീവവായു പോലെ നമ്മൾ ഈ ഭക്തിയെ, ഗുരുവിനോടുള്ള ആരാധനയെ നമ്മൾ എന്നും ഉറപ്പിക്കണം. ആധ്യാത്മികമായ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഗുരുവിന്റെ ധർമ്മത്തെ അറിയണം, ഗുരുവിന്റെ ദർശനത്തെ അറിയണം, ഗുരു കേന്ദ്രീകൃതമായ ആചാര അനുഷ്ഠാനങ്ങളെ അറിയണം. സ്വാമി തൃപ്പാദങ്ങൾ നമ്മോട് നിർദ്ദേശിച്ച, ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ അറിയുകയും അവ നമ്മൾ നിത്യം സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും ചെയ്യുകയും വേണം.